കായിക പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന, അത്ഭുതങ്ങളുടെ ചെപ്പു തുറക്കുന്ന ഫുട്ബോൾ ലോകകപ്പിന്റെ ആവേശത്തിലേക്ക് ചുവടുവെക്കുകയാണ് ലോകമെമ്പാടുമുള്ള കായിക പ്രേമികൾ. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിലായി 2026 ജൂൺ 11 മുതൽ ജൂലൈ 19 വരെയാണ് 4 വർഷത്തിലൊരിക്കൽ വിരുന്നെത്താറുള്ള ഈ ഫുട്ബോൾ മാമാങ്കം ഇത്തവണ അരങ്ങേറുക. ചരിത്രത്തിലാദ്യമായി മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങൾ ടൂർണമെന്റ് ആതിഥേയത്വം വഹിക്കുന്നുവെന്ന പ്രത്യേകത കൂടിയുണ്ട് 48 ടീമുകൾ പങ്കെടുക്കുന്ന ഈ ലോകകപ്പിന്. 2026 ലോകകപ്പ് ആര് ചൂടും? ഫുട്ബോൾ ലോകമിപ്പോൾ വടക്കേ അമേരിക്കയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്കും ഇത്തവണ ലോകകപ്പ് നേടാൻ ഉറച്ചുവരുന്ന ബ്രസീലിനുമെല്ലാം ഈസിയായി രണ്ടാം റൗണ്ടിലെത്താവുന്ന തരത്തിലാണ് ഗ്രൂപ്പുകൾ. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നായി പ്ലേ ഓഫ് ജയിച്ച് ആറ് ടീമുകൾ കൂടി എത്തിയതിനു ശേഷമേ ലോകകപ്പിന്റെ ആകെ ചിത്രം വ്യക്തമാകൂ. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ജൂൺ 11-ന് സഹ ആതിഥേയരായ മെക്സിക്കോ ദക്ഷിണാഫ്രിക്കയെ നേരിടും. 1970, 1986 ലോകകപ്പുകളുടെ വേദിയായ ആസ്ടെക സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. 12-ന് മറ്റ് ആതിഥേയ ടീമുകളായ യുഎസിന്റെയും കാനഡയുടെ മത്സരങ്ങൾ അരങ്ങേറും. യുഎസ് പരാഗ്വേയും Canada European play off B ജേതാവിനെയുമാണ് നേരിടുക. കാനഡയുടെ എതിരാളി മുൻ ലോക ചാമ്പ്യന്മാരായ ഇറ്റലിയാകാൻ സാധ്യതയേറെയാണ്. കണക്കുകൾക്കും പ്രവചനങ്ങൾക്കും അതീതമായി 90 മിനിറ്റിന്റെ അവസാന വിസിലാണ് വിജയിയെ തീരുമാനിക്കുന്നതെങ്കിലും ഇത്തരത്തിലുള്ള കണക്കുകൾ അറിയുന്നത് ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമാണ്. വാതുവെപ്പുകാരും വിദഗ്ധരുമൊക്കെ ഓരോ ടീമുകളുടെയും സാധ്യതകൾ പ്രവചിക്കുമെങ്കിലും ഈ ലോകകപ്പിൽ ആര് വാഴുമെന്നോ വീഴുമെന്നോ പ്രവചിക്കുക അസാധ്യം. ഫ്രാൻസും സ്പെയിനും ജർമ്മനിയും യൂറോപ്പിന്റെ പ്രതീക്ഷയുമായി എത്തുമ്പോൾ അർജന്റീനയും ബ്രസീലുമാണ് ലാറ്റിൻ അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നത്. നിലവിലെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കിരീട സാധ്യതയുള്ള അഞ്ച് കരുത്തന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന തന്നെയാണ് 2026 ലോകകപ്പിലെയും ഫേവറേറ്റുകൾ. ലയണൽ മെസ്സി എന്ന ഫുട്ബോൾ മാന്ത്രികന്റെ കരങ്ങളിൽ വീണ്ടും വിശ്വകിരീടം എത്തുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. 1978, 1986, 2022 വർഷങ്ങളിലായി മൂന്ന് തവണ വിശ്വകിരീടം നേടിയവർ നിലവിൽ ലോക ഫുട്ബോളിലെ രണ്ടാം നമ്പർ ടീമാണ്. ഇതിഹാസ താരം ലയണൽ മെസ്സി തന്നെയാണ് അർജന്റീനയുടെ ഹൃദയം. അദ്ദേഹത്തിന്റെ പ്രായം ഒരു ചർച്ചാ വിഷയമായി മുന്നിൽ നിൽക്കുമ്പോഴും മെസ്സി ടീമിന് നൽകുന്ന മാനസികമായ ഊർജം ചെറുതല്ല.
ലയണൽ സ്കലോണി എന്ന കോച്ചിന് കീഴിലുള്ള ടീമിന്റെ ഒത്തിണക്കവും പോരാട്ട വീര്യവുമാണ് അർജന്റീനയുടെ ശക്തി. കിരീടം നിലനിർത്താനെത്തുന്ന അർജന്റീനയ്ക്ക് സീനിയർ താരങ്ങൾക്കൊപ്പം യുവതാരങ്ങളും അണിനിരക്കുമ്പോൾ പ്രതീക്ഷയേറുന്നു. ഒപ്പം ആരാധകർക്കും. യൂറോപ്യൻ ശക്തികളായ സ്പെയിനാണ് കിരീട സാധ്യതയുള്ള മറ്റൊരു പ്രധാന ടീം. 2010-ൽ ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായി ലോക കിരീടം ചൂടിയ സ്പെയിൻ 2024-ലെ യൂറോ കപ്പിലൂടെ തങ്ങളുടെ പഴയ പ്രതാപം തിരിച്ചുപിടിച്ചിട്ടുണ്ട്. 17-ാം വയസ്സിൽ ഫുട്ബോൾ ലോകത്തെ ഞെട്ടിക്കുന്ന അത്ഭുത ബാലൻ ലാമിൻ യമാലാണ് സ്പെയിനിന്റെ പുതിയ വിസ്മയം. തോൽവി അറിയാതെയുള്ള മുന്നേറ്റവും യുവത്വത്തിനൊപ്പം പരിചയസമ്പന്നരും ഒത്തുചേരുമ്പോൾ ഏത് ടീമും സ്പെയിനിനെ പേടിക്കണം. ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന, ഫിഫ പുരുഷ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള സ്പെയിൻ തങ്ങളുടെ രണ്ടാം വിശ്വകിരീടത്തിൽ കുറഞ്ഞതൊന്നും ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല. നീണ്ട 26 വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാനാണ് കാർലോ ആൻസലോട്ടിയുടെ ചിറകിലേറി ഫുട്ബോൾ ലോകത്തിലെ സുൽത്താൻമാരായ ബ്രസീൽ ലോകകപ്പിനെത്തുന്നത്. 1958, 1962, 1970, 1994, 2002 വർഷങ്ങളിലായി വിശ്വകിരീടം ചൂടിയ കാനറികൾ സർജറിക്ക് ശേഷം ടീമിൽ മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന നെയ്മറിനൊപ്പം ആറാം നക്ഷത്രം തങ്ങളുടെ ജേഴ്സിയിൽ തുന്നിച്ചേർക്കാനാണ് 2026 ലോകകപ്പിലേക്ക് ചുവടുവെക്കുന്നത്. വിനീഷ്യസ് ജൂനിയറും റാഫിഞ്ഞ, റോഡ്രിഗോ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഭകൾ ധാരാളമുണ്ടെങ്കിലും ബ്രസീൽ കുപ്പായത്തിൽ അവർ തിളങ്ങുമോ എന്നത് ചോദ്യമായി നിലനിൽക്കുന്നു. വ്യക്തിഗത മികവുള്ള താരങ്ങളുടെ നീണ്ട നിര ഇത്തവണയും ബ്രസീലിനുണ്ട്. എങ്കിലും ടീം അംഗങ്ങൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയും അസ്ഥിരതകളും വലിയ മത്സരങ്ങളിലെ സമ്മർദ്ദവും അവർക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അവസാന ലോകകപ്പിനെത്തുന്ന നെയ്മറുടെ ചുമലിലേറി ബ്രസീൽ വിശ്വകിരീടം ചൂടുമെന്നാണ് ബ്രസീൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഖത്തറിൽ കഴിഞ്ഞ ലോകകപ്പ് ഫൈനലിൽ അർജന്റീനയുടെ കുതിപ്പിന് മുന്നിൽ ചിതറിപ്പോയ കിരീട സ്വപ്നങ്ങൾ വീണ്ടും ഉയർത്തി ഫ്രാൻസ് എത്തുന്നു. 1998-ലും 2018-ലും ലോക ചാമ്പ്യന്മാരായ ഫ്രാൻസ് കഴിഞ്ഞ രണ്ട് ലോകകപ്പിലും ഫൈനൽ കളിച്ച ഒരേയൊരു ടീമാണ്. ലോകത്തെ ഏറ്റവും അപകടകാരിയായ സ്ട്രൈക്കർ കിലിയൻ എംബാപ്പെ തന്നെയാണ് ഫ്രാൻസിന്റെ വജ്രായുധം. കളിക്കളത്തിൽ അതിവേഗം കൗണ്ടർ അറ്റാക്കുകൾ നടത്തുന്ന ഫ്രാൻസിനുള്ള കഴിവ് ലോക പ്രശസ്തമാണ്. എന്നാൽ ടീമിനുള്ളിലെ പടലപ്പിണക്കവും പരിക്കുകളും തിരിച്ചടിയാകാറുണ്ട്. കഴിഞ്ഞ തവണ ഖത്തറിൽ കൈവിട്ടുപോയ തങ്ങളുടെ മൂന്നാം നക്ഷത്രം സ്വന്തമാക്കാനാണ് കിലിയൻ എംബാപ്പയും സംഘവും എത്തുന്നത്. 1966-ന് ശേഷം മറ്റൊരു ലോകകപ്പ് എന്ന സ്വപ്നവുമായാണ് ഫുട്ബോളിന്റെ തറവാട്ടുകാരായ ഇംഗ്ലണ്ട് തോമസ് ടൂച്ചൽ എന്ന ജർമ്മൻ പോരാളിയുടെ കീഴിൽ ലോകകപ്പിനെത്തുന്നത്. യോഗ്യതാ മത്സരങ്ങളിൽ പരാജയമറിയാതെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയാണ് ഹാരി കെയ്നും സംഘവും ഏത് വമ്പന്മാരെയും തോൽപ്പിക്കാൻ കെൽപ്പുള്ളവരാണ്.
എല്ലാ മേഖലയിലും മികച്ച കളിക്കാർ ഉള്ളതാണ് ഇംഗ്ലണ്ടിന്റെ നേട്ടം. പ്രതിഭകളുടെ അതിപ്രസരമാണ് ഇംഗ്ലണ്ട് ടീമിന്റെ ഏറ്റവും വലിയ ശക്തി. എങ്കിലും നിർണായക ഘട്ടങ്ങളിൽ കാലിടറുന്ന സ്വഭാവം ഇത്തവണ ത്രീ ലയൺസിന് മാത്രം. തങ്ങളുടെ രണ്ടാം കിരീടത്തിനായി 60 വർഷമായി ഇംഗ്ലണ്ട് നടത്തുന്ന കാത്തിരിപ്പ് ഇത്തവണ അവസാനിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. വമ്പൻ ടീമുകൾക്കൊപ്പം അടിമറി വീരന്മാരാകാൻ തയ്യാറായി ഒരു പിടി ടീമുകൾ കൂടി ലോകകപ്പിനെത്തുന്നുണ്ട്. 1998-ലെ ലോകകപ്പ് ജേതാക്കളായി 2002 ലോകകപ്പിനെത്തിയ ഫ്രാൻസിനെ ആദ്യ കളിയിൽ അട്ടിമറിച്ച സെനഗൽ, അൾജീരിയ, മൊറോക്കോ, ഏഷ്യൻ പ്രതിനിധികളായ ദക്ഷിണ കൊറിയ, ഖത്തർ, ജപ്പാൻ, ഇറാൻ എന്നീ ടീമുകളും ആരാധകർക്ക് ആവേശവും നെഞ്ചിടിപ്പുമേറ്റാൻ ലോകകപ്പിനെത്തുന്നു.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.